അർജന്റീനയുടെ ലൗട്ടാരോ മാർട്ടിനസ്, താങ്കളാണ് രക്ഷകൻ. മിശിഹയായ മെസ്സിയെ കൊളംബിയർ ചവിട്ടി വീഴ്ത്തിയപ്പോൾ 116-ാം മിനിറ്റിൽ അവതരിച്ച മൂർത്തി, എന്തൊരു ഗോളാണിത് എന്നാണ് സാമൂഹ്യ മാധ്യമത്തിൽ അർജന്റീനയുടെ ഇന്നത്തെ സമുന്നതമായ വിജയത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിശേഷണം വന്നിരിക്കുന്നത്. കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം അർജന്റീന നിലനിർത്തിയതാണ് ഇന്നത്തെ കായിക രംഗത്തെ ഏറ്റവും തിളക്കമുള്ള വാർത്തകളിൽ ഒന്ന്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ആ ആനന്ദത്തിൻ്റെ തരംഗദൈർഘ്യത്തോടു കൂടി ഫൈനലിൽ കൊളംബിയയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് അർജന്റീന കിരീടം സ്വന്തമാക്കിയത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലൗട്ടാരോ മാർട്ടിനസ് മിശിഹയായ മെസ്സിയെ കൊളംബിയക്കാർ ചവിട്ടി വീഴ്ത്തിയപ്പോൾ പരിക്കേറ്റ് മെസ്സി പിന്മാറിയപ്പോൾ 116-ാം മിനിറ്റിൽ അവതരിച്ച മൂർത്തി എന്നുള്ളതാണ് മാർട്ടിനസിനെ കുറിച്ചുള്ള വിശേഷണമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. എന്തായാലും ഫൈനലിൽ കൊളംബിയയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി അർജന്റീന കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. ലൗട്ടാരോ മാർട്ടിനസിന്റെ ഗോളിലൂടെയായിരുന്നു അർജന്റീനയുടെ ജയം. അമൽനാഥ് പാടിച്ചാൽ ഈ ആവേശ വിജയത്തിന്റെ വിവരങ്ങൾ ഒന്നൊന്നായി പറയുക.
MS തുടർച്ചയായ രണ്ടാം തവണയാണ് അർജന്റീന കോപ്പ അമേരിക്ക കിരീടം ഉയർത്തിയത്. ഇന്ന് രാവിലെ നടന്ന മത്സരം വാശിയേറിയ ഒരു മത്സരം തന്നെയാണ് അർജന്റീനയും കൊളംബിയയും തമ്മിലുണ്ടായിരുന്നത്. ഇരു ടീമുകളും തമ്മിലുള്ള ഒരു ആക്രമണ ഫുട്ബോൾ തന്നെയായിരുന്നു. എന്നാൽ അവിടെ ഒരു മേധാവിത്വം കൂടുതലുണ്ടായിരുന്നത് കൊളംബിയക്കാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും അർജന്റീനയെ വിറപ്പിക്കാൻ വേണ്ടി കൊളംബിയക്ക് സാധിച്ചിരുന്നു. അത്തരത്തിലൊരു ആക്രമണ ഫുട്ബോൾ തന്നെയായിരുന്നു കൊളംബിയ ഇന്നത്തെ മത്സരത്തിൽ പുറത്തെടുത്തത്. അവരുടെ ഫോർമേഷൻ പരിശോധിക്കുമ്പോഴും അത് മനസ്സിലാകും. 4-3-3 എന്ന ഒരു ഫോർമേഷനിലായിരുന്നു കൊളംബിയ ഇന്ന് മൈതാനത്തിറങ്ങിയത്. അർജന്റീനയാണെങ്കിൽ 4-4-2 എന്ന ഫോർമേഷനിലും. എന്നാൽ തുടക്കം, അതായത് മത്സരം തുടങ്ങിയ ഒരു 5 മിനിറ്റ് ആദ്യം ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെയൊക്കെ അർജന്റീന കൊളംബിയയുടെ പോസ്റ്റിലേക്ക് ആക്രമണങ്ങൾ തൊടുത്തുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് അങ്ങോട്ട് കൊളംബിയയുടെ ഒരു തേരോട്ടമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരുന്നു. പലപ്പോഴും ഈ കൊളംബിയൻ താരങ്ങളുടെ ആ ഒരു ഫിറ്റ്നസ് അല്ലെങ്കിൽ അവരുടെ വേഗതയ്ക്കൊത്ത് അർജന്റീനൻ താരങ്ങൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യം. ഈ അർജന്റീനൻ താരങ്ങളെ പലപ്പോഴായി കൊളംബിയൻ താരങ്ങൾ ഫിസിക്കലിയായി നേടുന്നു. ഇതിന്റെ ഭാഗമായി മെസ്സിയെ പോലുള്ള താരങ്ങളൊക്കെ തന്നെയും മൈതാനത്ത് വീണ് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിലായിരുന്നു മത്സരം പുരോഗമിച്ചത്. ഫിസിക്കൽ ഗെയിം കൂടിയായിരുന്നു ഇന്നത്തെ ഈ ഒരു ഫൈനൽ മത്സരം എന്ന് പറയേണ്ടിയിരുന്നു. ആദ്യ പാദത്തിൽ, അതായത് ആദ്യ 45 മിനിറ്റിൽ ഗോൾ രഹിതമായിരുന്നു. പിന്നീട് അങ്ങോട്ട് മത്സരം കടക്കുന്തോറും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടെങ്കിലും 90 മിനിറ്റും ഈ ഗോൾ രഹിതമായി തന്നെ മത്സരം മുന്നോട്ട് പോയി. ഇതിനിടയിൽ 66-ാമത്തെ മിനിറ്റിൽ മെസ്സി പരിക്കേറ്റ് പുറത്തുപോയി. ഇത് അർജന്റീന ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കിയ ഒരു കാര്യം കൂടിയായിരുന്നു. പിന്നീട് അധിക സമയത്തേക്ക് വീണ്ടും 30 മിനിറ്റ് അധിക സമയം അനുവദിച്ചു നൽകി. 112-ാമത്തെ മിനിറ്റിലാണ് അർജന്റീന പ്രതീക്ഷിച്ച ആ ഒരു ഗോൾ വരുന്നത്. ലൗട്ടാരോ മാർട്ടിനസിൽ നിന്നും ആ ഒരു ഗോൾ വരുന്നത്. പിന്നീട് അർജന്റീന കുറച്ചുകൂടി ഉണർന്നു കളിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. പിന്നീട് ഏകദേശം ഒരു 8 മിനിറ്റ് മാത്രമേ മത്സരം അവസാനിക്കാൻ ബാക്കിയുണ്ടായിരുന്നു.
കൊളംബിയൻ താരങ്ങളൊക്കെ തന്നെയും ഒരു ഗോൾ തിരിച്ചടിക്കാൻ വേണ്ടി അവർ പഠിച്ച പണി 18 നോക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അർജന്റീന പ്രതിരോധം കടുപ്പിച്ചു, മധ്യനിര കടുപ്പിച്ചു. അത്തരത്തിൽ അർജന്റീന പിന്നീട് അങ്ങോട്ട് മികച്ച പ്രകടനം പുറത്തെടുത്തതോടുകൂടി 1-0 ആ മത്സരം അർജന്റീന സ്വന്തമാക്കുകയായിരുന്നു. അതേസമയം തന്നെ അർജന്റീനയെ സംബന്ധിച്ച് ഇതൊരു റെക്കോർഡ് കൂടിയാണ്. അതായത് 16-ാം കിരീടമാണ് നിലവിൽ അർജന്റീന നേടിയിരിക്കുന്നത്. ഉറുഗ്വേയുടെ 15 കിരീടം എന്ന ആ ഒരു റെക്കോർഡ് മറികടന്നു. അതോടൊപ്പം തന്നെ ഈ ഡി മരിയ, അർജന്റീനയുടെ പ്രധാന താരമായ ഡി മരിയ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു അവസാന ടൂർണമെന്റ് ആകും ഈ കോപ്പ അമേരിക്ക. അദ്ദേഹത്തിന് വേണ്ടി കിരീടമുയർത്താൻ കഴിഞ്ഞുള്ള ഒരു സന്തോഷത്തിൽ തന്നെയാണ് അർജന്റീന ആരാധകരുള്ളത്. ഇതിന് മുന്നേ തന്നെ, അതായത് മത്സരത്തിന് മുന്നേ തന്നെ മെസ്സി ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഡി മരിയയ്ക്ക് വേണ്ടി തങ്ങൾ ഈ കിരീടം ഉയർത്തുമെന്ന് മെസ്സി വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്നെ മറ്റൊരു റെക്കോർഡ് മെസ്സി സ്വന്തമാക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ താരം. ഈ ഒരു കിരീടത്തോടു കൂടി 45 കിരീടങ്ങളാണ് മെസ്സി നേടിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കിരീടം നേടിയിട്ടുള്ള താരമായി ഈ മത്സരത്തോടു കൂടി മെസ്സി മാറുകയും ചെയ്തു. ബനേഷ്.